കുറച്ച് നാളുകൾ കഴിഞ്ഞ് നന്ദ ഡോക്ടറൊക്കെ ആയിക്കഴിഞ്ഞ് അർജുനെ കണ്ടെത്തുകയാണ്. അക്കാര്യം നന്ദ ഗൗതത്തോട് പറയുന്നുണ്ട്. പിന്നീട് നന്ദയും ഗൗതവും അർജുനെ ഇന്ദീവരം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അർജുൻ തിരിച്ചെത്തിയത് കണ്ട് വീട്ടിലെല്ലാവർക്കും സന്തോഷമായെങ്കിലും പിങ്കി മാത്രം ആകെ ഷോക്കായി നിൽക്കുകയാണ്. വല്യമ്മ അർജുന്റെ അടുത്തേക്ക് വന്ന്, മോനെ, നീ ഇത്രയും നാൾ എവിടെയായിരുന്നു? നീ താലി കെട്ടിയ ഒരു പെണ്ണ് ഇത്രയും കാലം നിനക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയായിരുന്നു. അവളെക്കുറിച്ച് നീ ഒന്ന് ഓർത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ടയുടനെ അർജുൻ പിങ്കിയുടെ മുഖത്തേക്ക് നോക്കി, ഇവളാരെയാ കാത്തിരിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം വല്യമ്മേ. പിങ്കിക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ അവൾക്ക് നാളെ തന്നെ ഡിവോഴ്സ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ മറ്റൊരുത്തനെ മനസ്സിലിട്ട് നടക്കുന്ന ഇവളെ സ്നേഹിക്കാൻ എനിക്കിനി സാധിക്കില്ല. ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോകുവാണ് എന്നൊക്കെ അർജുൻ മറുപടി കൊടുക്കുന്നുണ്ട്. വല്യമ്മയും ഗൗതവും ഒക്കെ വന്ന് അർജുനെ തടയുകയാണ്. ഇനി അർജുൻ ഈ വീട് വിട്ട് പോകരുത്, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് അർജുന്റെ അമ്മ കരഞ്ഞു പറഞ്ഞപ്പോ അർജുൻ അതിന് സമ്മതിക്കുന്നുണ്ട്. അർജുൻ വന്നത് ആദ്യമൊന്നും പിങ്കിക്ക് ഇഷ്ടമായില്ലെങ്കിലും പിന്നീട് അർജുന്റെ ക്യാരക്ടർ മനസ്സിലാക്കി പിങ്കി അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുകയാണ്. അങ്ങനെ അവനോടുള്ള ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതായി പിങ്കി അർജുനെ ഭർത്താവിന്റെ സ്ഥാനത്ത് കണ്ടു തുടങ്ങുന്നു. അപ്പോഴേക്കും നന്ദ ഒരു അമ്മയാവാൻ പോവുകയാണ്. താൻ ഒരച്ഛനാകാൻ പോകുന്നതറിഞ്ഞ ഗൗതം നന്ദയെ സന്തോഷത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശേഷം ആ വിശേഷം വീട്ടിലെല്ലാവരോടും പറയുന്നുണ്ട്. കുടുംബത്തിലെ ഒരു പേരക്കുട്ടി പിറക്കുന്ന കാര്യമറിഞ്ഞ് വല്യമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. വല്യമ്മ നന്ദയോടുള്ള ദേഷ്യമൊക്കെ മാറ്റിവെച്ച് അവളെ സ്നേഹിച്ചു തുടങ്ങുന്നു.